ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കണ്ണൂരിലെ കാഞ്ചി കാമാക്ഷി ക്ഷേത്രത്തിലേക്കാണ്. ഇന്നത്തെ മഹാശിവരാത്രിയോടനുബന്ധിച്ച് ഇവിടെ നടക്കുന്ന ഒരുക്കങ്ങളും പ്രഭാത ദർശനവും കാണാനാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ഇപ്പോൾ രാവിലെ സമയം ആയതുകൊണ്ട് തന്നെ ആളുകളുടെ തിരക്കൊന്നും ഇല്ലാത്ത വളരെ ശാന്തമായ അന്തരീക്ഷമാണ് ഇവിടെ. കൂടാതെ ശിവരാത്രിക്കുള്ള ഒരുക്കങ്ങൾ കൂടി നടക്കുകയാണ്. രാവിലെ ആയതുകൊണ്ട് തന്നെ ഇവിടെ ഒരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യാൻ കഴിയുന്നുണ്ട്. ഈ കാണുന്നതൊക്കെ ദീപങ്ങൾ അലങ്കരിക്കാനുള്ള സ്റ്റാൻഡുകളാണ്. വളരെ നല്ല രീതിയിലാണ് ഇതൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. ശക്തിയുടെ പ്രതീകമായ ശ്രീ കാമാക്ഷി ദേവിയാണ് ഇവിടെ പ്രധാന പ്രതിഷ്ഠ. ശാന്തമായ അന്തരീക്ഷവും ഭക്തിപൂർണമായ പൂജാരീതികളും കൊണ്ട് ഈ ക്ഷേത്രം ഭക്തർക്കിടയിൽ വളരെ പ്രസിദ്ധമാണ്. ദിവസേന നിരവധി ഭക്തരാണ് ഇവിടെ ദർശനത്തിനായി എത്തുന്നത്. ആത്മീയ ശാന്തിയും മനസ്സിന് സമാധാനം തേടിയെത്തുന്നവർക്ക് പ്രത്യേക അനുഭവം നൽകുന്ന ഒരു വിശുദ്ധ ഇടമാണിത്. ശിവരാത്രി പോലെയുള്ള പ്രധാന ഉത്സവ ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ പ്രത്യേക പൂജകളും ചടങ്ങുകളും നടത്താറുണ്ട്. ശാന്തമായ അന്തരീക്ഷം, മനോഹരമായ ക്ഷേത്ര നിർമ്മിതി, ഭക്തിപൂർണമായ പൂജാരീതികൾ, ആത്മീയ ചൈതന്യം എന്നിവയാൽ ഈ ക്ഷേത്രം കണ്ണൂരിലെ പ്രധാന ആരാധനാലയങ്ങളിൽ ഒന്നായി അറിയപ്പെടുന്നു. കുടുംബസമേതം സന്ദർശിക്കാൻ അനുയോജ്യമായ ഈ ദേവാലയം ഭക്തരുടെ മനസ്സിന് ആത്മവിശ്വാസവും പോസിറ്റീവ് എനർജിയും നൽകുന്ന വിശുദ്ധ ഇടമാണ്. ഇനി കാഞ്ചി കാമാക്ഷി ക്ഷേത്രത്തിൽ നടന്ന മഹാശിവരാത്രി ആഘോഷങ്ങളുടെ ദിവ്യവും ആത്മീയവുമായ കാഴ്ചകളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഭക്തിസാന്ദ്രമായ അന്തരീക്ഷം, പ്രത്യേക പൂജകൾ, ദീപാലങ്കാരം, ഭക്തജനങ്ങൾ, ശിവനോടുള്ള അഗാധ ഭക്തി എല്ലാം നിറഞ്ഞ വിശുദ്ധ നിമിഷങ്ങളാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ശിവരാത്രി ദിനത്തിൽ ഭഗവാൻ ശിവനെ ആരാധിക്കുന്നത് ആത്മശുദ്ധിയും ആത്മീയ ഉന്നമനവും നൽകുമെന്നാണ് വിശ്വാസം. ഈ വിശുദ്ധ ദിവസത്തിനേക്കുള്ള പ്രത്യേക പൂജകളും ചടങ്ങുകളും ഭക്തരുടെ മനസ്സിൽ ആഴത്തിലുള്ള ആത്മീയ അനുഭവം നൽകുന്നു. ശിവരാത്രി ഹിന്ദുമതത്തിൽ ഏറ്റവും വിശുദ്ധമായ ദിവസങ്ങളിൽ ഒന്നാണ്. ഭഗവാൻ ശിവനെ ആരാധിക്കുന്ന പ്രത്യേക ദിവസമായതിനാൽ ഭക്തർ ഉപവാസം അനുഷ്ഠിക്കുകയും രാത്രി മുഴുവൻ പ്രാർത്ഥനയും പൂജകളും നടത്തുകയും ചെയ്യുന്നു. ഈ ദിവസം ശിവനെ ഭക്തിപൂർവം ആരാധിച്ചാൽ മനസ്സിന് സമാധാനവും ആത്മീയ ഉന്നമനവും ലഭിക്കുമെന്നാണ് വിശ്വാസം. പാപങ്ങളിൽ നിന്ന് മോചനവും ജീവിതത്തിൽ ഐശ്വര്യവും ലഭിക്കുമെന്നാണ് ഭക്തർ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശിവരാത്രി ദിനത്തിൽ ക്ഷേത്രങ്ങളിൽ പ്രത്യേക പൂജകളും അഭിഷേകങ്ങളും ഭജനങ്ങളും നടക്കാറുണ്ട്.
ക്ഷേത്രം ദീപാലങ്കാരങ്ങളും മനോഹരമായ ഒരുക്കങ്ങളും കൊണ്ട് സുന്ദരമായി അലങ്കരിച്ചിരിക്കുന്നു. ഓരോ കോണിലും ഭക്തിയും ശാന്തതയും നിറഞ്ഞ ഒരു ദിവ്യാനുഭവം അനുഭവിക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. കൂടുതൽ യാത്രാ അനുഭവങ്ങൾക്കും മറ്റു വീഡിയോകൾ കാണാനായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.